ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈകുന്നേരം നമ്മളെങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. വൈകിട്ട് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുന്നതോടെയാണ് നമ്മുടെ വൈകിട്ടത്തെ പരിപാടികളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നാമം ജപിച്ച് കഴിഞ്ഞ് നേരെ വന്ന് നമ്മൾ ചായ വെക്കും. കാരണം അന്നേരത്തേക്കാണ് ഏട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ വരുന്ന സമയം അനുസരിച്ച് നമ്മൾ ചായയൊക്കെ വെക്കും. ചായ വെക്കുന്ന തീപ്പെട്ടി കൊണ്ട് ഗ്യാസ് കത്തിക്കുന്നത് വെച്ചാൽ ഇവിടെ ലൈറ്റർ വാഴത്തേ ഇല്ല. എത്ര എണ്ണം വാങ്ങി വെച്ചാലും എന്തെങ്കിലുമൊക്കെ പറ്റിയത് കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ട് തീപ്പെട്ടി തന്നെയാണ് ആശ്രയം. അപ്പോൾ ഒരു അടുപ്പിൽ നമ്മൾ ചായ വെച്ച് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചൂടുവെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് ചപ്പാത്തി മാവ് കുഴയ്ക്കാനാണ് കേട്ടോ. ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത്. നല്ല മയമായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ചപ്പാത്തി മാവ്. അതുകൊണ്ട് അപ്പം പാലാദ്യം ഒന്ന് തിളപ്പിച്ചിട്ട് കുറച്ചെടുത്ത് മാറ്റി വെക്കും. കാരണം നമ്മൾ പാൽപ്പാട എടുക്കുന്നുണ്ടല്ലോ നെയ്യ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആ പാൽപ്പാട എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാല് മാറ്റി വെക്കും. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോൾ അതിനകത്ത് പാട ഇങ്ങനെ മുകളിൽ വന്ന് കിടക്കും. അങ്ങനെ മാവൊക്കെ കുഴച്ച് സെറ്റ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് പിള്ളേർക്കുള്ള പാല് മാറ്റി വെക്കും. കാരണം അവർക്കങ്ങനെ നമ്മുടെ കുടിക്കുന്ന അതേ കടുപ്പത്തിൽ ചായ ഇട്ട് കൊടുക്കാറില്ല. കാരണം ഭക്ഷണം കഴിക്കാൻ ചിക്കുമോക്ക് ഭയങ്കര മടിയാണ്. അന്നേരം ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത് കടുപ്പം കൂടിയ ചായയും കാപ്പിയൊന്നും അങ്ങനെ കൊടുക്കണ്ട, അതൊക്കെ വിശപ്പ് കുറയ്ക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ നമ്മളെടുക്കുന്ന ചായയുടെ അതേ ഇതിൽ തന്നെ പാല് ആണ് അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ചായയൊക്കെ എടുത്ത് എല്ലാവരും കൂടി ഇരുന്നാണ് നമ്മൾ ചായ കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതെല്ലാം നമ്മൾ ഒരുമിച്ചിരുന്നാണ്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്ന് അമ്മ അതിൻ്റെ പാത്രമൊക്കെ കഴുകുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനും ചിക്കുമോളും കൂടെ ചപ്പാത്തിക്കുള്ള മാവെല്ലാം ഉരുട്ടി സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് നിൽക്കും അമ്മേ, ഞാനിവിടെ ഉരുട്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാവൊക്കെ സെറ്റാക്കി വെച്ചു. അന്നേരമാണ് അമ്മ അപ്പുറത്തെ വീട്ടിലെ അച്ചായനും അമ്മാമ്മയും കൂടെ നമുക്കൊരു ആത്ത ചക്ക പഴുത്തില്ലായിരുന്നു, വിളഞ്ഞത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്തെന്ന് പറഞ്ഞ് അമ്മ എടുത്തോണ്ട് വന്നു. അങ്ങനെ അത് മുറിച്ച് എല്ലാവർക്കും കൂടെ കൊടുത്ത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ആത്തച്ചക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുള്ളാത്തയുണ്ട്, മുള്ളാത്തയും കഴിക്കാറുണ്ട്. പക്ഷെ എന്നാലും അതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും താല്പര്യം ഇത് കഴിക്കാനാണ്. എൻ്റെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ ഇടയ്ക്ക് വേറെയും കുറേ പറിച്ചു വെച്ചായിരുന്നു കേട്ടോ ഏട്ടനും അപ്പുറത്ത് അച്ചായനും കൂടെ. പക്ഷെ അതെല്ലാം നല്ലപോലെ വിളയാത്തത് കൊണ്ട് അതെല്ലാം ഇരുന്നങ്ങ് പനലായിപ്പോയി. അപ്പം അങ്ങനെ ആത്തപ്പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഫ്രിഡ്ജ് നോക്കിയപ്പോഴാണ് നമ്മുടെ നെയ്യ് ഉരുക്കാനുള്ള പാൽപ്പാട 2 പാത്രം നിറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിന്നെ അതിൻ്റെ പരിപാടികൾ നടത്താമെന്ന് വിചാരിച്ച് നേരത്തേക്കല്ലേ നമ്മൾ മാവൊക്കെ ഒന്ന് സെറ്റായി വരണമല്ലോ ചപ്പാത്തി ഉണ്ടാക്കാൻ. പിന്നെ നെയ്യ് ഉരുക്കാനായിട്ട് പാൽപ്പാടയെല്ലാം ഒരു ചട്ടിയിലേക്ക് മാറ്റി. ഇവരാണ് സാധാരണ ഞാൻ ഒരു പാത്രത്തിലാവുമ്പോൾ തന്നെ നെയ്യ് ഉരുക്കാറുള്ളതാണ്. ഇപ്പം ഞാൻ ഇടയ്ക്കൊക്കെ വീട്ടിൽ അത്യാവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയതുകൊണ്ട് സമയം കിട്ടിയില്ല കേട്ടോ. കാരണം ഇത് കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്, നല്ല ക്ഷമ വേണം. കാരണം ചെറിയ തീയിലിട്ടിട്ട് വേണമല്ലോ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഇച്ചിരി സമയമുള്ളപ്പോഴാണേലേ പറ്റത്തുള്ളൂ, അല്ലാതെ പെട്ടെന്ന് നമുക്ക് ധൃതി പിടിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ പാൽപ്പാട ഉരുക്കാനായിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തിളച്ചൊക്കെ വരുന്നുണ്ട്. കാരണം കൈവിടാതെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ലെങ്കിൽ ചിലപ്പം അടി പിടിക്കും, ഗ്യാസിലായതുകൊണ്ടേ അടി പിടിക്കും. അങ്ങനെ നമ്മുടെ നെയ്യ് അതിൻ്റെ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ഊറി ഊറി വരുന്നതനുസരിച്ച് നമ്മൾ കോരിയെടുക്കുകയോ ഒഴിച്ചെടുക്കുകയോ ഒക്കെ ചെയ്താൽ മതി. ഇങ്ങനെ അതിൻ്റെ ആ ഒരു ഇതിങ്ങനെ മാറി മാറി വേസ്റ്റ് മാറി മാറി കിട്ടും നമുക്ക്. അങ്ങനെ ഒരു മുക്കാൽ കുപ്പിയോളം നെയ്യ് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചപ്പാത്തി മാവെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഏട്ടനും കൂടെ വന്നു കേട്ടോ. ചപ്പാത്തി ചുട്ട് തരാൻ ഏട്ടൻ വന്നു. ചപ്പാത്തി പരത്തുന്നയാളെപ്പോഴും ഞാൻ തന്നെ ആയിരിക്കും. ചുടുന്നതൊന്നെങ്കിൽ അമ്മയായിരിക്കും, അല്ലെങ്കിൽ ഏട്ടനായിരിക്കും. അത് അന്നേരത്തെ കൺവീനിയൻസ് അനുസരിച്ച് ആരെങ്കിലുമൊക്കെ മാറി മാറി ചെയ്യും. പരത്തുന്നത് എപ്പോഴും ഞാൻ തന്നെയാണ് പരത്താറ്. കാരണം അവരാരും പരത്തിയാൽ അത്രയും കട്ടി കുറഞ്ഞ് കിട്ടത്തില്ല എന്ന് പറഞ്ഞ് പരത്തലുകാരി എപ്പോഴും ഞാൻ തന്നെയാണ്. പിന്നെ ചിക്കുമോളും ഉണ്ട് ഹെൽപ്പ് ചെയ്യാനെന്നാണ് വ്യാജേന വന്നിരിക്കുവാണ്. പക്ഷേ ഭയങ്കര കുരുത്തക്കേട് പരിപാടികളാണ് മാവിനകത്ത്. അങ്ങനെ നമ്മളുണ്ടാക്കിയ നെയ്യൊക്കെ കൊണ്ടാണ് കേട്ടോ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തത്. ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്ക് നമുക്ക് മീൻകറിയാണ് കേട്ടോ. നമ്മൾ വേറെ കറിയൊന്നും വെച്ചിട്ടില്ല. ഉച്ചയ്ക്ക് വെച്ച മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചത് അമ്മയാണ് കേട്ടോ. ഇന്ന ഒരാൾ ഇന്ന ജോലി അങ്ങനൊന്നുമില്ല, കാണുന്ന ജോലികളെല്ലാവരും അങ്ങ് ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പം അത് കഴിഞ്ഞ് ഞാനവിടെ ക്യാമറ വെച്ചപ്പോൾ അതിൻ്റെ മുമ്പിൽ വന്ന് അച്ഛനും മോളും കൂടെ ഷോ കാണിച്ചതാണ് കണ്ടത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനിരുന്നു. എല്ലാവരും കൂടി ഇരുന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അത് നമുക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. ആരും ആരും മാറി മാറി ഇരുന്ന് ഭക്ഷണം കഴിക്കത്തില്ല. അത് എത്ര തിരക്കായാലും എത്ര സമയം പോയാലും എത്ര നേരത്തെ ആയാലും നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അത് പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീനാക്കി ഞാൻ.